ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാ ദിവസവും നമ്മൾ പുട്ട്, ദോശ, ഇഡലിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇതുപോലെ ഒരു വെറൈറ്റി തയ്യാറാക്കി നോക്കൂ. ആദ്യം തന്നെ ഞാൻ കഴിഞ്ഞ തലേ ദിവസം കുതിർത്ത് വെച്ച കടല കുക്കറിൽ വേവിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഉള്ളിയും തക്കാളിയും ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊരു 5 വിസിൽ അടിച്ചാൽ നമ്മുടെ കടലൊക്കെ നന്നായി വെന്ത് കിട്ടും. ഈ സമയം നമുക്ക് വേറൊരു അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് കൊച്ചുള്ളിയും കൂടി മുറിച്ചത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 1.5 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയാണ്, നല്ല നേരിയ പൊടി. നമ്മൾ നൂൽപുട്ടും അതുപോലെ പുട്ടൊക്കെ ആക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന നല്ല പത്തലിനൊക്കെ ആക്കുന്ന പോലെ നേരിയ അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളക്കുന്ന വെള്ളവും ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും പെരുംജീരകവുമുള്ള മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ കുഴക്കട്ടയൊക്കെ തയ്യാറാക്കുന്നത് പോലെ ചെറിയ ചെറിയ ഉരുളകളാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ഇതുപോലെ ആകുമ്പോൾ കാണാനും കുറച്ച് ഭംഗിയാണ്, പിന്നെ വേഗം തന്നെ വെന്ത് കിട്ടാനും സഹായിക്കും. വീട്ടിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരും കൂടി സഹായിച്ചാൽ ഇത് ഉരുളകളാക്കാൻ വേഗം തന്നെ ആവും. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉരുളകളൊക്കെ ആക്കിയെടുത്ത് കഴിയാറായി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. കാരണം അധികം എണ്ണയോ ഒന്നും ചേർക്കാതെ നമ്മൾ ആവിയിൽ വേവിച്ചാണ് ഇതെടുക്കുന്നത്. നമ്മുടെ ഉണ്ടകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെക്കാം. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഒന്ന് ഇതിലെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് ഉടച്ച് നോക്കാം. അതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഈ കടലയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച പിടി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പകുതി ഭാഗം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യാം. പിന്നെ ഇത് കുറച്ച് കട്ടിയാകാൻ വേണ്ടി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്തത് കൊണ്ട് തന്നെ ഇതിന് കട്ടി കൂടാൻ ആവില്ല. അതുകൊണ്ടാണ് കുറച്ച് അരിപ്പൊടി കലക്കിയിട്ട് കുറുക്കി ഒഴിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നല്ല ബാറ്റർ നല്ല കട്ടിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി വെക്കും. നല്ല സ്വാദിഷ്ടമായ ഒരു രാവിലത്തെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില പറിച്ചു കൊണ്ട് വന്നതാണ്. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ ഭക്ഷണം റെഡിയായി. ഇത് കടല ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ പെരുംജീരകത്തിൻ്റെയും അതുപോലെ തേങ്ങയും ഒക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കുറുകി കട്ടിയായി വന്നു. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. Thank you for watching my video.